അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അന്ന് നമ്മൾ വന്നിട്ടുള്ളത് അവിലും തേങ്ങയും വെച്ചിട്ട് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റോട് കൂടിയും നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 3/4 കപ്പോളം അവിലാണ് എടുത്തിട്ടുള്ളത്. മട്ട അവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണം. ഒന്നുകിൽ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് സാവധാനം ആക്കിയെടുക്കാം, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തതാ ഇത് പരുവത്തിലൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറ് നല്ലപോലെ ആവണ ആ ഒരു ടൈം വരെ കരിയാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതാ എത്രയായാലും നമുക്കിത് ചട്ടിയിൽ നിന്നും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി വീണ്ടും ഞാൻ ആ ഒരു പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ ചിരവി മാറ്റി വെച്ച ഒരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. തേങ്ങ നമുക്ക് ഈ ഒരു നെയ്യിൽ നല്ലപോലെ ഒന്ന് വറവായി കിട്ടണം. ഏകദേശം ഒരു യെല്ലോ ബ്രൗൺ ആവണ വരെ നമ്മളിതൊന്ന് ഇതിലിട്ടിട്ട് ആക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ അതാ കളറ് മാറി ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുമ്പോൾ ദാ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു യെല്ലോ ബ്രൗൺ ആയി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടണത് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ചൂട് കുറച്ചൊന്ന് തണിയണ വരെ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരച്ച് ശർക്കര വേണം. അത് നമ്മളൊന്ന് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. 1 കപ്പ് വെള്ളത്തിൽ നമ്മളതൊന്ന് ഉരുക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ അത് അവിടെ ഉരുകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു അരിപ്പൊടി ഒരു കുറച്ച് 2 ടീസ്പൂൺ അരിപ്പൊടി നമ്മൾ ജസ്റ്റ് ഒന്ന് വറവാക്കിയെടുക്കണം. ഈ ഒരു പാനിൽ തന്നെയാണ് ഞാനിതൊന്ന് വറവാക്കിയെടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു യെല്ലോ കളർ ആവണ വരെ നമ്മളിതൊന്ന് വറുത്തെടുത്താൽ മതിയാവും.
ഞാൻ ചെറിയൊരളവിലാണ് ഉണ്ടാക്കണത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ കുറച്ചുകൂടി ഐറ്റംസൊക്കെ കൂട്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു യെല്ലോ കളർക്ക് മാറുന്നതോടുകൂടി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ഏകദേശം ഇപ്പോൾ ഒരു യെല്ലോ കളറായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉരുക്കിയെടുത്ത ആ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫ്ലെയിമിൽ ഓണാക്കിയിട്ട് തന്നെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം തിളച്ച് വരും. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഈ ഒരു അവിൽ നല്ലപോലെ തണുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാടൊന്നും ഉടക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരിപ്പൊടിയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും കട്ട കെട്ടാതെ വേണം നമ്മളിത് ഇളക്കി കൊടുക്കാൻ. ഞാൻ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇളകി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ലോ ഫ്ലെയിമിലാക്കിയിട്ട് മാത്രം അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അരിപ്പൊടിയൊന്നും വേണ്ട. ഇനി നിങ്ങളെ കയ്യിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും ഒരു 2 ടീസ്പൂൺ ഇതുപോലെ വറുത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ബാക്കിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രാവശ്യമായിട്ടാണ് ഈ 2 ടീസ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ചേർത്താൽ വല്ലാതെ കട്ട കെട്ടാതെ നമുക്ക് പെട്ടെന്ന് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതാ ഈ ഒരളവിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് ഒന്നൊന്ന് കുറുകി വരണം. അപ്പോൾ അതിന് ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം കേട്ടോ. നല്ലോണം കട്ട ഉടഞ്ഞതിന് ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ഹൈ ഫ്ലെയിമിലിട്ടപ്പോൾ ഇത് കണക്കിനൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ അവിൽ ചേർത്ത് കൊടുക്കണം. മുഴുവനായിട്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരളവിലേക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു അവിൽ. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഇളകി കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് മൊത്തം ഒന്ന് ഇളകി ചേർന്ന് കഴിഞ്ഞാൽ ഈ സ്നാക്സ് ഏകദേശം റെഡിയായി എന്ന് തന്നെ പറയാം.
എന്താ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നല്ലപോലെ ഒന്ന് ഇളകി ചേർന്നാൽ മതി. ഒട്ടും ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒരു പരുവത്തിലാവരുത്. എല്ലാം നല്ലപോലെ ബെൻഡായിട്ട് കിട്ടണം. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. എന്നിട്ട് ഈ ഒരു ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇനി നമുക്ക് ഇത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോഴേ നമുക്കിത് നല്ലപോലെ ആയി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ആക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതാ ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഞാനിതൊന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ആർക്കും കൊടുക്കാവുന്ന നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.